ട്രാക്കിൽ തീക്കളി,ട്രെയിൻ അട്ടിമറിക്ക് തുടരെ ശ്രമങ്ങൾ. ട്രാക്കിൽ പോസ്റ്റും മരവും കല്ലും കോൺക്രീറ്റ് പാളികളുമിട്ട് സംസ്ഥാനത്ത് ട്രെയിൻ അട്ടിമറിക്കാൻ കഴിഞ്ഞ 10 വർഷത്തിനിടെ ഉണ്ടായത് നൂറോളം ശ്രമങ്ങളാണ്. 20 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണിത്. ലക്ഷക്കണക്കിന് യാത്രക്കാരുടെ സുരക്ഷയെ വെല്ലുവിളിച്ചാണ് ഈ തീക്കളി. സാമൂഹ്യ വിരുദ്ധരും മദ്യപരുമാണ് പിന്നിലെന്ന് എഴുതിത്തള്ളുന്ന പോലീസും റെയിൽവേയും സംഘടിതമായ ആസൂത്രണമുണ്ടോ എന്ന് കണ്ടെത്തുന്നില്ല. കുണ്ടറയിൽ ട്രാക്കിൽ ടെലിഫോൺ പോസ്റ്റിട്ട് രണ്ടുവട്ടം പാലരുവി എക്സ്പ്രസ് അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ് ഒടുവിലത്തെ സംഭവം. അട്ടിമറി ശ്രമങ്ങൾ തീവ്രവാദ ബന്ധവും സംശയിക്കുന്നതിനാൽ NIA അടക്കം അന്വേഷണത്തിനുണ്ട്. വിജനമായ സ്ഥലങ്ങളായതിനാൽ CCTV ദൃശ്യങ്ങളടക്കം കിട്ടാത്തതാണ് അന്വേഷണത്തിന് പ്രധാന വെല്ലുവിളി. ട്രാക്കുകളിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അട്ടിമറി ശ്രമക്കേസുകളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് റെയിൽവേ ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. ട്രെയിൻ സുരക്ഷ കേന്ദ്രം ഏറ്റെടുക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ക്രമസമാധാന പാലനം സംസ്ഥാനങ്ങളുടെ ചുമതലയാണെന്നാണ് കേന്ദ്ര നിലപാട്. കേസെടുക്കൽ, അന്വേഷണം, ട്രെയിനിലെ സുരക്ഷ എന്നിവ പോലീസിനാണ്. റെയിൽവേ സ്വത്തുക്കളുടെയും വസ്തുവകകളുടെയും സംരക്ഷണം RPFനും. പാളത്തിൽ കല്ലും കോൺക്രീറ്റും. കോഴിക്കോട് ഡ്രില്ലിംഗ് യന്ത്രം ഉപയോഗിച്ച് പാളത്തിൽ 34 ദ്വാരങ്ങളുണ്ടാക്കി. കൊച്ചിയിൽ കുമ്പളം പാലത്തിലെ 13 ഗ്രില്ലുകൾ അഴിച്ച് പാളത്തിൽ വെച്ചു. കാസർഗോഡ് തുരങ്കത്തിലെ പാളത്തിൽ ക്ലോസറ്റും കല്ലുകളും. ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചറിന്റെ ബ്രേക്കും ഫീഡർ പൈപ്പുകളും 30ഇടത്ത് മുറിച്ചു. കുമ്പള കാസർഗോഡ് ട്രാക്കിൽ കൂറ്റൻ കല്ല്. വളപട്ടണത്ത് പാലത്തിൽ കരിങ്കല്ല്. തെന്മലയിൽ 50 മീറ്റർ പാളങ്ങൾക്കിടയിൽ പാറക്കല്ല് വെച്ചു. ഫറോക്കിൽ ട്രാക്കുകൾ യോജിപ്പിക്കുന്നിടത്ത് ഇരുമ്പുകട്ടകൾ. ആലപ്പുഴയിലാകട്ടെ പാളം കോൺക്രീറ്റിൽ ഉറപ്പിച്ചിരുന്ന 11 ക്ലിപ്പുകൾ ഇളക്കി മാറ്റി. കല്ലായിൽ പാളത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തി. തലയോലപ്പറമ്പിൽ ട്രാക്കിൽ കോൺക്രീറ്റ് സ്ലാബുകളും തടി കഷ്ണങ്ങളും നിരത്തിയിട്ടു. കായംകുളത്ത് പഴയ പാളം കൊണ്ടിട്ടു. കല്ലായിൽ 5ഇടത്ത് സിഗ്നൽ കേബിൾ മുറിച്ചു. 20 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണിത്. വിമാനം, കപ്പൽ, റെയിലടക്കം യാത്രാ സംവിധാനങ്ങൾ തകർക്കുന്നതിനുള്ള BNS 327(1), train അട്ടിമറിക്കാനുള്ള BNS 150(1A), railway നിയമത്തിലെ 153 അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താനാകും. കഴിഞ്ഞ ഒരു വർഷത്തെ ട്രെയിൻ യാത്രക്കാരുടെ കണക്കാണിത്. തിരുവനന്തപുരം 1.31 കോടി, കോഴിക്കോട് 1.14 കോടി, എറണാകുളം സൗത്ത് 87.96 ലക്ഷം, കൊല്ലം 82.75 ലക്ഷം, കണ്ണൂർ 72.11 ലക്ഷം, തൃശൂർ 69.35 ലക്ഷം, എറണാകുളം ടൗൺ 50.13 ലക്ഷം, പാലക്കാട് 47.61 ലക്ഷം. തിരുവനന്തപുരം പാലക്കാട് ഡിവിഷനുകളിലെ കഴിഞ്ഞ ഒരു കൊല്ലത്തെ വരുമാനം ആകെ 3000 കോടിയാണ്. News desk, Keralakaumudi.